ഇതിനകത്ത് നമ്മൾ പാല്, പഞ്ചസാര, ഈസ്റ്റ് എല്ലാം ഇട്ട് നമുക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കാം. കട്ടാക്കി മുട്ട പൊട്ടിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നിട്ട് നമ്മളത് ഇങ്ങനെ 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 അടിച്ച്
റെസ്റ്റ് ചെയ്യാൻ പതിനഞ്ച് മിനിറ്റ് പാലൊക്കെ വെച്ചിട്ട് അതിനകത്ത് മൈദ ഇട്ട് കലക്കി. പക്ഷെ മൈദ കൂടിപ്പോയി. പിന്നെ രണ്ടാമത് ഞാൻ മൈദ മേടിച്ചുകൊണ്ട് വന്ന് ചപ്പാത്തി മാവിന്റെ കൂട്ട് കുഴച്ച് വെച്ച് അത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി അവൽ നനച്ച് എടുക്കുവാണേ. ദിൽക്കുഷാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് അവൽ നനച്ച് ഏലക്കായും ഒക്കെ ഇട്ട് അതിനകത്തോട്ട് കുറച്ച് ചെറിക്കായും രണ്ട് മൂന്ന് കാഷ്നട്ടും ഒക്കെ കണ്ടിച്ചിട്ട് മാറ്റി വെച്ച് പിന്നെ ഞാൻ ഓവനല്ല സാധാ പാത്രത്തിനകത്തോട്ട് വെച്ച് എല്ലാം സെറ്റാക്കി എടുത്ത് ഗൈസ്. പക്ഷേ ചീറ്റിപ്പോയി, ഒരു ടേസ്റ്റുമില്ലായിരുന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye, like, share.